നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Charitra Vivah Bridal Collections by Shobika Weddings.
Chitra Gold and Diamonds, Changaramkulam and Edappal.
Sunrise Hospital. Care beyond cure.
എടപ്പാളിലെ മാണൂരിൽ ഓട്ടിസം ബാധിച്ച മകളെ കൊലപ്പെടുത്തിയ ശേഷം അമ്മയെ തൂങ്ങി മരിച്ച നിലയിൽ കാണപ്പെട്ടു. വാർത്ത വിശദമായി.
ഓട്ടിസം ബാധിച്ച മകളെ കൊലപ്പെടുത്തിയ ശേഷം അമ്മയെ വീടിനടുത്തുള്ള മരത്തിൽ തൂങ്ങി മരിച്ച നിലയിൽ കാണപ്പെട്ടു. എടപ്പാളിനടുത്ത് മാണൂർ പറയക്കുന്നിന് സമീപം പുതുക്കുടി അനിതകുമാരി 60, മകൾ അഞ്ജന 32 എന്നിവരെയാണ് മരിച്ച നിലയിൽ കാണപ്പെട്ടത്. ബുധനാഴ്ച രാവിലെ 7-ഓടെ റോഡിന് സമീപത്തുകൂടി നടന്നു പോകുന്നവരാണ് മരത്തിൽ തൂങ്ങിയ നിലയിൽ മൃതദേഹം കണ്ടത്. ഉടൻ തന്നെ സമീപവാസികൾ ഓടിക്കൂടി അസുഖം ബാധിച്ച പെൺകുട്ടിയെ വീടിനുള്ളിൽ തെരഞ്ഞെങ്കിലും കണ്ടില്ല. തുടർന്ന് നോക്കിയപ്പോഴാണ് വീടിനു മുൻവശത്ത് വെള്ളം നിറച്ച ഡ്രമ്മിൽ മകൾ മരിച്ചു കിടക്കുന്ന നിലയിൽ കണ്ടത്. മകളെ വെള്ളം നിറച്ച ഡ്രമ്മിലിട്ട് മകളെ കൊലപ്പെടുത്തിയ ശേഷം അമ്മ തൂങ്ങി മരിച്ചതാകാമെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. അനിതകുമാരിയുടെ കൈഞ്ഞരമ്പുകൾ മുറിഞ്ഞ നിലയിലാണ്. മകൾക്ക് നടക്കാനോ മറ്റു ആവശ്യങ്ങൾക്കോ കഴിയില്ല. വർഷങ്ങളായി കസേരയിലിരുന്നാണ് കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. ഇക്കാര്യം അനിതകുമാരിയെ വല്ലാതെ അലട്ടിയിരുന്നതാണ് പ്രദേശവാസികൾ പറഞ്ഞു. ഒരു വർഷം മുമ്പാണ് ഭർത്താവ് ഗോപാലകൃഷ്ണൻ അസുഖബാധിതനായി മരണപ്പെട്ടത്. മനോവിഷമമാണ് മരണകാരണമെന്നാണ് നാട്ടുകാരും ബന്ധുക്കളും പറയുന്നത്. മകൻ അജിത്ത് എടപ്പാളിലെ സ്വകാര്യ ആശുപത്രിയിലെ ജീവനക്കാരനാണ്.